എന്താ ഇപ്പം ഇന്നത്തെ വീഡിയോയുടെ Content? Content എന്താണെന്നറിയാം നിങ്ങൾക്ക്? അതന്നെ Content. അതെങ്ങനെ സംഭവം? അതായത് ഒരു വീഡിയോയിലെ Content എന്താണെന്ന് എങ്ങനെ ചോദിക്കാം? ഊഷിൽ മുഹ്തവിയാത്ത് ഫിൽ ഫീദിയോ, അൽ മുഹ്തവിയാത്ത് ഫിൽ ഫീദിയോ, വീഡിയോയിലുള്ള കണ്ടന്റുകൾ എന്താണെന്ന് പറയാം. അപ്പോൾ Content അല്ലെങ്കിൽ മലയാളത്തിൽ പറയും ഉള്ളടക്കമെന്ന്, അൽ മുഹ്തവിയാത്ത് എന്ന്. ഓക്കെ, ഇതിൽ അടങ്ങിയിരിക്കുന്നത്, ഇപ്പം നിങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്ന Content എന്താണ് എന്ന് പറയാം. അൽ യഹ്തവി ഫി ഹാദിഹിൽ ഫീദിയോ, യഹ്തവി അടങ്ങിയിരിക്കുന്നത്, ഉള്ളിലുള്ളത് എന്നതൊക്കെയാണ് അതിൻ്റെ അർത്ഥം. സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു ഇലക്ട്രോണിക്കിൻ്റെ ഒരു വെബ്സൈറ്റാണ്. യഹ്തവി ഹാദൽ മൗഖ ഫി കുല്ലിൽ ബയാനാത്ത്, ഈ വെബ്സൈറ്റ് അടങ്ങിയിരിക്കുന്നു, വെബ്സൈറ്റിൽ അടങ്ങിയിരിക്കുന്നു എല്ലാ വിവരണങ്ങളും. അപ്പോൾ യഹ്തവി ഫി ഹാദിഹിൽ മൗഖ, ഈ മൗഖയിൽ അടങ്ങിയിരിക്കുന്നു, മൗഖ എന്നാണ് വെബ്സൈറ്റ്. അപ്പോൾ യഹ്തവി, മുഹ്തവിയാത്ത് എന്നൊക്കെ പറയാം. ഇപ്പോൾ സാധാരണ നമ്മളിപ്പോൾ ഒരു സാധനം പർച്ചേസ് ചെയ്ത്, അപ്പോൾ അവിടെയൊക്കെ പറയാം കേട്ടോ, ഒരു ഉദാഹരണം കൂടി പറയാം. നമ്മൾ ഒരു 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 കുറച്ച് കാര്യങ്ങൾ, സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന്, طيب شوف طابق الفواتير بالمحتويات, അതിലുള്ള ഉള്ളടക്കങ്ങൾ, അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെയും എല്ലാം പിന്നെ മാച്ചാണോ എന്നത് ഒന്ന് പിന്നെ ടെസ്റ്റ് ചെയ്യൂ എന്ന് പറയാം. അൽ മുഹ്തവിയാത്ത് ഫിൽ കർത്തൂൺ, ഈ കാർട്ടൂൺ, ഈ പെട്ടിനകത്ത് ഉള്ള വസ്തുക്കൾ, അവിടെയും അങ്ങനെ പറയും. അപ്പോൾ ഇവിടെയൊക്കെ ഈ മുഹ്തവിയാത്ത്, യഹ്തവി എന്ന് ഒരു വസ്തുവിന് നമ്മളിപ്പോൾ ഇംഗ്ലീഷിലെ Content എന്ന് പറയുന്നതിന് മാത്രമല്ല, അതിലടങ്ങിയ ഉള്ളടക്കം, അതിലുള്ളിലുള്ള വസ്തുക്കൾ എന്നൊക്കെ പറയാം. നമ്മളറിയാത്ത പലരും ഉഷ് ദാഖില്ലാ ജുവ എന്നൊക്കെ പറയുന്നതിന് പകരം നമുക്ക് പറയാൻ പറ്റിയ ഒരു നല്ലൊരു വേർഡാണെന്ന് പഠിച്ചിരിക്കുന്നത് അൽ മുഹ്തവിയാത്ത്. വൂഷില്ലി മുഹ്തവിയാത്ത് ഫിഹ, ഇതിൽ അടങ്ങിയിരിക്കുന്ന വസ്തുക്കൾ എന്തെല്ലാമാണ് എന്നൊക്കെ പറയാൻ ഇങ്ങനെ വീണ്ടും നിങ്ങൾക്ക് ഉപയോഗിച്ച് വ്യത്യസ്തമായ പ്രവിശാലമായ പല ഭാഗങ്ങളിലേക്ക് ഇതിനെ കൊണ്ടുപോകാം. ഇങ്ങനെ അറബികൾ അവരുടെ ആംഗിളിൽ പറയുന്ന ഇത്തരം വാക്കുകളെ നന്നായി നിങ്ങൾക്ക് പറയാൻ പഠിക്കണമെങ്കിൽ Arabic യൂണിയുടെ എല്ലാ വെള്ളിയാഴ്ചകളിലുള്ള ഫ്രീ വെബിനാർ മറക്കാതെ ജോയിൻ ചെയ്യുക. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒന്ന്, എല്ലാ ആഴ്ചയിലും പുതിയ കോഴ്സ്, പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട് Arabic യൂണിയുടെ. അതിലൊക്കെ പങ്കെടുത്താൽ നിങ്ങൾക്ക് ഈ ആഗ്രഹവും താല്പര്യമുള്ള ആളുകൾക്ക് ഉപകാരപ്പെടും. ശുക്രൻ ലക്കും, അസ്സലാമ.